ഈ അടുത്ത ദിവസങ്ങളിലായി നടി കനകയുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. നടി Kutty Padmini കനകയെ നേരിട്ട് കണ്ടപ്പോൾ പകർത്തിയ ചിത്രങ്ങളായിരുന്നു ഇത്. ഏറെ നാളായി കനകയെ നേരിട്ട് കാണുവാൻ ശ്രമം നടത്തുകയായിരുന്നു Kutty Padmini. ഒടുവിൽ കനകയെ കണ്ടെത്തുകയും അടുത്തുള്ള ഒരു കോഫി ഷോപ്പിലിരുന്ന് വിശേഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. അച്ഛനുമായുള്ള സ്വത്തുതർക്കം അവസാനിച്ചെന്ന് Kanaka പറഞ്ഞതായി Kutty Padmini അറിയിച്ചിരുന്നു. റോഡിനു വേണ്ടിയെടുത്ത തന്റെ കുറച്ച് സ്ഥലത്തിന് നഷ്ടപരിഹാരം കിട്ടാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ തുക ലഭിക്കുവാൻ എല്ലാ സഹായവും നൽകാമെന്ന് Kutty Padmini കനകയ്ക്ക് വാക്കുകൊടുക്കുകയും ചെയ്തിരുന്നു. പിന്നീടൊരിക്കൽ ഒരുമിച്ച് ഒരു അഭിമുഖത്തിനിരിക്കാമെന്ന് Kanaka സമ്മതിക്കുകയും ചെയ്തുവെന്നും Kutty Padmini പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ Kanaka തന്റെ മെസ്സേജുകൾക്കൊന്നും മറുപടി തരുന്നില്ല എന്നാണ് Kutty Padmini പറയുന്നത്. ഒരാൾക്ക് ഏകാന്തത ഇഷ്ടപ്പെട്ടു തുടങ്ങിയാൽ അതിൽ മറ്റൊരാൾ തലയിടുന്നത് ഇഷ്ടപ്പെടാറില്ല എന്നും Kutty Padmini ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പല ചാനലുകളും ഫോൺ ചെയ്ത് എങ്ങനെയെങ്കിലും കനകയുടെ അഭിമുഖം ഞങ്ങൾക്കൊന്ന് ചെയ്തു തരുമോ എന്ന് ചോദിക്കാറുണ്ട്. എന്നാൽ കനകയുടെ സ്വകാര്യതയെ താൻ മാനിക്കേണ്ടതുണ്ടെന്നും ഇനി ഇവരെ പോയി ശല്യം ചെയ്യാനില്ല എന്നും Kutty Padmini വ്യക്തമാക്കുകയാണ്. വീട് വളരെ പഴകിയതാണ്. ആ വീട്ടിലെ ഇലക്ട്രിക് വർക്ക്, പ്ലംബിംഗ് എന്നിവയെക്കുറിച്ചൊന്നും ധാരണയില്ല. ആരാണ് ആ വീട് നിർമ്മിച്ചതെന്നോ എത്ര വർഷത്തെ പഴക്കമുണ്ടെന്നോ ഒന്നും തന്നെ അറിയില്ല. ഇതിൽ നിന്നെല്ലാം നീ പുറത്തു വരണം. വിദേശത്ത് യാത്രകൾ പോകണം. കല്യാണം കഴിക്കുകയോ കുട്ടികളെ പ്രസവിക്കുകയോ ചെയ്തിട്ടില്ല. 50 വയസ്സാകുന്നു. ഇപ്പോൾ പോലും ജീവിതം ആസ്വദിച്ചില്ല എങ്കിൽ എപ്പോൾ ആസ്വദിക്കാനെന്നാണ് ഞാൻ ചോദിച്ചതെന്നും Kutty Padmini പറയുന്നുണ്ട്. ഈ സ്വത്തൊക്കെ ആർക്ക് കൊടുക്കാനാണ്? കുറഞ്ഞത് നീ ജീവിതം ആസ്വദിക്കുകയെങ്കിലും ചെയ്യുന്ന ഉപദേശിച്ചുവെന്നും വിദേശത്തേക്ക് പോകാൻ വളരെ ഇഷ്ടമാണ് എന്ന് Kanaka പറഞ്ഞെന്നും Kutty Padmini പറയുകയാണ്. പക്ഷെ ഇതിനൊക്കെ Kanaka തന്നെ മുന്നോട്ട് വരണം. സഹായങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. എന്തെങ്കിലും സഹായം ചോദിച്ചു വന്നാൽ ചെയ്തു കൊടുക്കാൻ പറ്റും. പക്ഷേ പൂട്ടിയിട്ട വീട്ടിലേക്ക് കടന്നു കയറുന്നത് ശരിയായ കാര്യമല്ല. എന്നെ വിശ്വസിക്കൂ. എപ്പോൾ സഹായം ചോദിക്കുന്നുവോ അപ്പോൾ മാത്രമേ ഇടപെടാൻ പറ്റൂ. ഒരുപക്ഷെ കനകയ്ക്ക് സുഹൃത്തുക്കളുണ്ടാകാം. Kanaka ഒറ്റയ്ക്കാണെന്ന് നമ്മൾ കരുതുകയല്ലേ? ആരെങ്കിലും അവരെ സഹായിക്കുന്നുണ്ടായിരിക്കാം. ഇത്രയും കാലം കോടതിയിൽ പോയി വന്നതാണ്. കേസ് തീർപ്പാകുന്നതുവരെ വക്കീലുമായി കോണ്ടാക്ട് ഉണ്ടായിരിക്കുമല്ലോ. അതിനാൽ തന്നെ കനകയ്ക്ക് വേണമെന്ന് തോന്നുമ്പോൾ അവർ കോണ്ടാക്റ്റിൽ വരുമെന്ന് കരുതുന്നുവെന്നും ഇതിൽ കൂടുതൽ കനകയെ ഞാൻ നിർബന്ധിക്കുന്നില്ല എന്നും Kutty Padmini പറയുകയാണ്. അതേസമയം കനകയുടെ അമ്മ ദേവികക്ക വളരെ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതാണ് ഇവയൊക്കെ. രാത്രി 2 മണി വരെയൊക്കെ ഷൂട്ടിംഗ് നീളുമായിരുന്നു. വീണ്ടും 4 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് 6 മണിക്കുള്ളിൽ സെറ്റിൽ വരണം. ദേവികയൊക്കെ മാത്രമല്ല, അക്കാലത്തെ എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെയായിരുന്നു ജോലി ചെയ്തിരുന്നെന്നും Kutty Padmini പറയുകയാണ്. അത്രയും കഷ്ടപ്പെട്ടൊക്കെ മകൾക്ക് വേണ്ടി ദേവികയൊക്കെ ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ട്. Kanaka ആർക്കു മുൻപിലും കൈനീട്ടേണ്ടി വരുന്ന സാഹചര്യമില്ലാതെ സന്തോഷകരമായി ജീവിക്കാൻ വേണ്ടിയാണ് ദേവികയൊക്കെ ഇത്രയൊക്കെ സമ്പാദിച്ചു വെച്ച് പോയതെന്നാണ് Kutty Padmini പറയുന്നത്. അതിനാൽ തന്നെ പണമില്ലാതെ Kanaka കഷ്ടപ്പെടില്ല. എന്നോട് Kanaka നല്ല രീതിയിലാണ് സംസാരിച്ചിരുന്നത്. പലരും പറയുന്നത് പോലെ അവർക്ക് മാനസിക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നും Kutty Padmini വ്യക്തമാക്കുന്നു. അതേസമയം തമിഴിലും മലയാളത്തിലുമൊക്കെ നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ നായികയായി എത്തിയ താരമാണ് നടി Kanaka.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.